നടിയും ലോക്സഭാ എംപിയുമായ കങ്കണ റണൌട്ട് സംവിധാനം ചെയ്ത് മുഖ്യവേഷത്തിലെത്തിയ രാഷ്ട്രീയ സിനിമയായ എമർജൻസി ബംഗ്ലാദേശിൽ റിലീസ് ചെയ്യുന്നത് നിരോധിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള നയതന്ത്ര ബന്ധം സുഖകരമല്ലാത്തതാണ് നിരോധനത്തിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. 1975-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലെടുത്ത ചിത്രമാണ് എമർജൻസി. ബംഗ്ലാദേശിലെ എമർജൻസിയുടെ സ്ക്രീനിംഗ് നിരോധിക്കാനുള്ള തീരുമാനം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നിലവിലെ ബന്ധത്തിൽ സംഭവിച്ച ഉലച്ചിലുമായി ബന്ധപ്പെട്ടതാണ്. നിരോധനം സിനിമയുടെ ഉള്ളടക്കം സംബന്ധിച്ച് ബംഗ്ലാദേശ് സർക്കാരിന് ചില മുൻധാരണകൾ ഉണ്ടെന്നാണ് വിവരം എന്ന് ഒരു വൃത്തത്തെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തുടനീളം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 1975 മുതൽ 1977 വരെയുള്ള 21 മാസ കാലയളവിനെ അടിസ്ഥാനമാക്കിയാണ് എമർജൻസി കങ്കണ ഒരുക്കിയത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഉൾപ്പെടെയുള്ള ഇന്ദിരയുടെ ഭരണത്തിലെ അവസാനത്തെ ഏതാനും വർഷങ്ങളും ഇതിൽ വിശദമാക്കുന്നുണ്ട്. ഏറെ നാളത്തെ താമസത്തിന് ശേഷം ജനുവരി 17-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരിക്കുകയാണ് ചിത്രം. ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയതിന് പിന്നാലെ വലിയ രാഷ്ട്രീയ വിവാദത്തിനിത് ഇടയാക്കിയിരുന്നു. പിന്നാലെ ചിത്രത്തിന്റെ സെൻസർ ബോർഡ് പലപ്പോഴായി ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് വൈകിപ്പിച്ചത് വലിയ വാർത്തയായി മാറി. പിന്നീട് കഴിഞ്ഞ മാസം സിനിമാ നിർമ്മാതാക്കൾ 3 കട്ടുകൾ വരുത്തുകയും ചിത്രത്തിലെ ചില വിവാദ ചരിത്ര പ്രസ്താവനകൾ ഫാക്ട് ചെക്ക് ചെയ്യണമെന്ന വ്യവസ്ഥയിലുമാണ് CBFCയുടെ പരിശോധനാ സമിതി ചിത്രത്തിന് UA certification നൽകിയതെന്നാണ് വിവരം. കങ്കണയുടെ മണികർണിക ഫിലിംസും സി സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കഴിഞ്ഞ വർഷമാണ് ആദ്യം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. News desk Magnavision.